Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Thiruvanchikulam canal tourism development സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാട്ടും കട്ടനും എന്ന കൾച്ചറൽ പ്രോഗ്രാം അരങ്ങേറി. തിരുവഞ്ചിക്കുളം കനാൽ ഹൗസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ MS Vinayakumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ K Vatsala, KA Sunilkumar എന്നിവർ ചേർന്ന് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
കലകൾ കൊണ്ട് വ്യത്യസ്തരാണ്. അവരെല്ലാത്തിലും പ്രാവീണ്യം തെളിയിച്ചവരാണ്. അവരുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ നടക്കാൻ പോകുന്നത്. നല്ല കണ്ണിനും കാതിനും കുളിർമയേകുന്ന ഏറ്റവും നല്ല പ്രോഗ്രാമുകൾ പഠിച്ചുകൊണ്ടാണ് കൊച്ചുകുട്ടികളടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സൊസൈറ്റിയുടെ ഈ മുറ്റത്ത് നടക്കുന്ന ഈ പരിപാടി എല്ലായ്പ്പോഴും എല്ലാ നല്ല നിലയ്ക്ക് തന്നെ തുടർന്ന് നടക്കാൻ കഴിയട്ടെ എന്നാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്.
ത്തിൽ അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കൊരു ആദരവ് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാവുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ആദരവുകൾ, നമുക്കറിയാവുന്ന ഒരുപാട് പേര് കലാ, സാംസ്കാരിക, കായിക എന്ന സംവിധാനങ്ങളിലൂടെയൊക്കെ മികവ് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്.
ജനറൽ കൺവീനർ ബാലഗോപാൽ സ്വാഗതം പറഞ്ഞു. മികച്ച സംരംഭകരും തൊഴിൽ ദാതാക്കളും നാട്ടുകാരുമായ പ്രവീൺ ചന്ദ്രൻ, പ്രവീൺ ലാൽ, സാബു AB, Manoj Subramanian എന്നിവരെയും മോട്ടിവേറ്റർ രാജേഷ് സുബ്രഹ്മണ്യനെയും നാടിന്റെ കലാപ്രവർത്തകരായിട്ടുള്ള അർജുൻ ഉണ്ണി, പ്രദീപ്, മധുമാഷ്, കൃഷ്ണപ്രസാദ്, ലക്ഷ്മിപ്രിയ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സജീവൻ മുല്ലെഴുത്ത്, നസ്രിയ ബാലഗോപാൽ, ML Janardhanan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിൻഡാകിഡ് അവതരിപ്പിച്ച മ്യൂസിക് ബാൻഡ്, നന്ദികേശ കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച കുട്ടികളുടെ മികവാർന്ന കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. ധന്യ അനീഷ്, സുധ വേണുഗോപാൽ, ബേബി വിത്തു, സന്ദീപ് ജനാർദ്ദനൻ, ബിജു മുല്ലേഴത്ത്, ഗിരിജ പോണത്ത്, ആഭേരി, ദേവഗംഗ എന്നിവർ നേതൃത്വം നൽകി.
ഏറെ സന്തോഷം. മൈക്ക് പിടിക്കുക, ആളുകളുടെ മുന്നിൽ സംസാരിക്കുക വരം എന്ന് പറഞ്ഞത് I am really excited. അപ്പോൾ കൊടുങ്ങല്ലൂർ
കേരള, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും
കെ ഡിസ്കിന്റെ YIP എന്ന് പറയും. അങ്ങനെ
പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പ്രസംഗിക്കുന്ന ഒരു ശൈലിയുണ്ട്.
അപ്പോൾ കൊടുങ്ങല്ലൂർ സ്ലാങ് പൊതുവെ പല സ്ഥലങ്ങളിലും. I am really proud. എന്തായാലും ഇങ്ങനൊരു
ഇനിയും ഞാനിവിടെ ഉണ്ടാവും എന്ന് അറിയിച്ചുകൊണ്ട്.
ഹലോ, പ്രിയപ്പെട്ട നാട്ടുകാരെ.
എന്ന ഈ പരിപാടി നമ്മളുടെ എല്ലാവരുടെയും മികച്ച കയ്യടി. നമ്മളുടെ ഈ കട വിജയമാക്കാൻ പരിശ്രമിച്ച നമ്മുടെ ഗിരിജ വല്യമ്മയ്ക്കും സുധാനിക്കും ധന്യ ചേച്ചിയോടുമുള്ള ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
കനാൽ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ലക്ഷ്മി പ്രിയ അർജുനുണ്ണി. അവർകളെയും ബാലഗോപാലിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിചിതമായ ആ ഒരു പേരാണ് പ്രഗതി എന്ന് പാട്ടും കട്ടനും എന്ന ഈ പരിപാടി നമ്മളുടെ എല്ലാവരുടെയാണ്. നമ്മളുടെ എല്ലാവരുടെയും മികച്ച കയ്യടി നമ്മളുടെ ഈ കട വിജയമാക്കാൻ പരിശ്രമിച്ച നമ്മുടെ ഗിരിജ വല്യമ്മയ്ക്കും സുധാനിക്കും ധന്യ ചേച്ചിയോടുമുള്ള ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. കനാൽ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ലക്ഷ്മി പ്രിയ അർജുനുണ്ണി. അവർകളെയും ബാലഗോപാലിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.